ഞാൻ ജിതേന്ദ്ര പാൽ. ജീവിതത്തിലെ പ്രതിസന്ധികൾ എന്നെ ഒരു നിരീശ്വരവാദിയും തികച്ചും ഒരു യുക്തിവാദിയുമാക്കി മാറ്റിയിരുന്നു. 25 വർഷങ്ങൾക്ക് മുന്നെയാണ് ഭക്തിമാർഗത്തിൽ എത്തിച്ചേർന്നത്. അപ്പോഴും ഞാൻ ഭക്തിയിലെ യുക്തിയെയാണ് അന്വേഷിച്ച് പഠിക്കാൻ ശ്രമിച്ചത്. ഒരു കമ്പ്യൂട്ടർ ഹാർഡ്വെയർ മേഖലയിൽ സിസ്റ്റം എഞ്ചിനീയറായി പ്രവർത്തിച്ചിരുന്ന ഞാൻ ഭക്തിയിൽ നിന്ന് ഒന്നും തന്നെ നേടാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് വന്നു ചേർന്നു. ആത്മീയതയെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. അതിനെ സഹായിച്ചത് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന മേഖലയാണ്. അവിടെ എല്ലാം എൻകോഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് 0 1 1 0 0 പൾസുകളിലൂടെയായിരുന്നു. അതായത് യെസ് നോ നോ യെസ് എന്നിങ്ങനെയാണ്. ആത്മീയതയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ധർമ്മം, അധർമ്മം എന്നിങ്ങനെ ഈ വാക്കുകളെ നമുക്ക് മനസ്സിലാക്കാം. ആത്മീയതയിൽ കർമ്മങ്ങളും കർമ്മഫലങ്ങളും എല്ലാം ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് സൂക്ഷ്മത്തിലാണ്. കമ്പ്യൂട്ടറിൽ എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് സോഫ്റ്റ്വെയറിൽ ആണ്. അത് അതീവ സൂക്ഷ്മമാണ്. അതുകൊണ്ടാണ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. ആ സോഫ്റ്റ്വെയർ ആണ് കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ പ്രവർത്തിപ്പിക്കുന്നത്. സോഫ്റ്റ്വെയറിൻ്റെ ഭാഗം ആയ 0 1 1 0 എന്ന ഡിജിറ്റൽ പൾസിൽ അര എന്ന ഹാഫ് എന്ന പൾസില്ല. അതായത് സോഫ്റ്റ്വെയറിൽ ഹാർഡ്വെയറിനെ പ്രവർത്തിപ്പിക്കാൻ അര ഒരു കാരണവശാലും ഉപയോഗിക്കപ്പെടുന്നില്ല. നമ്മളുടെ ജീവനുള്ള ഈ ശരീരം പ്രവർത്തിക്കുന്നത് നമ്മളുടെ സോഫ്റ്റ്വെയറിൻ്റെ അധിഷ്ഠിതമായാണ്. മുൻ ജന്മ കർമ്മഫലങ്ങളാണ് ഇതിന് ആധാരം എന്ന് മനസ്സിലാക്കാം. മുൻ ജന്മ കർമ്മഫലങ്ങളിൽ നമ്മൾ ചെയ്ത ധർമ്മമോ അധർമ്മമോ എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ആത്മീയ ജീവിതം നയിക്കുന്ന പല സുഹൃത്തുക്കളും എന്നോട് ഈ ഒരു കാര്യം പറയാറുണ്ട്. വേറെ ഒന്നും തന്നെയല്ല, ഞാൻ ശവക്കറി ആഴ്ചയിൽ 1-2 ദിവസങ്ങൾ കഴിക്കുന്നുണ്ട്, എന്നാൽ പോലും എനിക്ക് ആത്മീയ അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്, ദേവി ദർശനം കിട്ടുന്നുണ്ട് എന്ന കാര്യം. ഇതിനെ സൂക്ഷ്മമായി നമ്മൾ വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കാം. കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ ആണ് ഈ ജന്മത്തിലെ നമ്മളുടെ അസറ്റ് ആയി നമ്മളുടെ കർമ്മത്തിൽ കിടക്കുന്നത്. ഈ അസറ്റിനെ നമ്മൾ പരിപോഷിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെ വീണ്ടും പരിപോഷിക്കാതെ അധർമ്മത്തിലൂടെ നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന അനുഭവങ്ങൾ ക്രമേണ കുറയുകയും ഇത് അടുത്ത ജന്മത്തിലേക്ക് നമ്മളുടെ കർമ്മ ദോഷമായിട്ട് സംഭവിക്കുകയും അടുത്തതിൽ നമുക്ക് ഗുണങ്ങൾ കിട്ടാതെ വരികയും നമ്മളുടെ ദോഷം നമ്മളുടെ കർമ്മ ശോധനയായി കണക്കാക്കേണ്ടി വരും. ആത്മീയതയിൽ എത്തിച്ചേരുന്ന വ്യക്തി തികച്ചും എന്താണ് ശരി തെറ്റ് എന്നിവ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു തരം കോംപ്ലിക്കേറ്റഡ് മാനസിക അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എല്ലാറ്റിനെയും ശാസ്ത്രീയപരമായി മനസ്സിലാക്കുവാൻ ശ്രമിച്ച ഞാൻ സൈക്കോളജിയും എന്ന ശാസ്ത്രത്തെയും പാരസൈക്കോളജി എന്ന അതീന്ദ്രിയ ശാസ്ത്രത്തെയും മനസ്സിലാക്കാൻ ശ്രമിച്ചു. ശാസ്ത്രം എവിടെ അവസാനിക്കുന്നു അവിടെ നിന്നാണ് അതീന്ദ്രിയ ശാസ്ത്രം ആരംഭിക്കുന്നത്. അതീന്ദ്രിയം ശാസ്ത്രം അതീവ സൂക്ഷ്മവും ഗഹനവുമാണ്. അതിനായി ശരീരത്തിൽ നിന്നുകൊണ്ട് ശരീരത്തിന് പുറത്തുള്ള സൂക്ഷ്മ ചക്രങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആത്മീയ തലത്തിൽ ഉയരണമെന്നുണ്ടെങ്കിൽ മൂലാധാരം തൊട്ട് സഹസ്രാരം വരെയുള്ള ചക്രങ്ങൾ ഉയർത്തേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിൽ പല തരം ധ്യാനക്രമങ്ങൾ പഠിച്ചു അഭ്യസിച്ചു. അതിൽ എല്ലാം ഒരു തരം സുഖം അനുഭവപ്പെട്ടു. എന്നാൽ ആത്മീയ തലത്തിൽ ചക്രങ്ങളിലൂടെയുള്ള ഊർജപ്രവാഹത്തിലൂടെ ഒരുതരം ഇക്ലി സുഖം മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്ന തിരിച്ചറിവിൻ്റെ ഭാഗം ആയിട്ടാണ് ഒരു വർഷം മുന്നേ ഞാൻ SMS മെഡിറ്റേഷനിൽ എത്തിച്ചേർന്നത്. SMS മെഡിറ്റേഷനിൽ എത്തിയതിനു ശേഷമാണ് മൂലാധാരം തൊട്ട് ഉയർന്ന എല്ലാവിധ എനർജിക് ചക്രങ്ങളും നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ വേറിട്ട ഭാഗമായ സൂക്ഷ്മ ശരീരത്തിലൂടെ മാത്രമേ ഉയർന്ന ബോധതലത്തിലേക്ക്, അതായത് ബ്രഹ്മലോക ജ്ഞാനത്തിലേക്ക് എത്താൻ സാധിക്കൂ എന്ന് ഉള്ള തിരിച്ചറിവ് ലഭിച്ചു. സൂക്ഷ്മത്തിലും അതിസൂക്ഷ്മമായ ബ്രഹ്മജ്ഞാനം ലഭിക്കണമെങ്കിൽ തീർത്തും ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് ധർമ്മത്തിൻ്റെ പാതയിലൂടെയുള്ള യാത്രയും ജീവിതം അനുവർത്തിക്കേണ്ടതുണ്ട്. അതിനായി ധർമ്മത്തെ തിരിച്ചറിയുക. ആത്മീയ പാതയിൽ ജീവിതം അനുഷ്ഠിക്കുന്ന ഒരു ഗുരു യോഗീശ്വരൻ നമുക്ക് മാർഗദർശിയായി വേണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മ വേണം. അജ്ഞാനമാകുന്ന കോംപ്ലിക്കേറ്റഡ് മൈൻഡിനെ ഒഴിവാക്കി തരുവാൻ ഒരു ഉത്തമ ഗുരുവിന് മാത്രമേ സാധിക്കൂ. കോംപ്ലിക്കേറ്റഡ് മൈൻഡ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം അത് ഒരു മനസ്സിൻ്റെ ഒരു ഭാഗം ആണ് എന്ന്. മനസ്സാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ മാത്രമേ നമ്മളുടെ കർമ്മ ശോധന സാധ്യമാകൂ. അതിനായി നമ്മുടെ ശരീരത്തിലുള്ള 5 ഇന്ദ്രിയങ്ങൾ രണ്ടെണ്ണത്തിനെ മാത്രമേ പെട്ടെന്ന് നിയന്ത്രിക്കാൻ സാധിക്കൂ. അതിൽ ഒന്ന് കണ്ണ്, മറ്റേത് നാക്ക്. ആത്മീയ തലത്തിലേക്ക് ഉയരുന്ന ഒരു വ്യക്തിക്ക് ആദ്യം നിയന്ത്രിക്കാൻ സാധിക്കുന്നതും സാധിക്കേണ്ടതും നാക്കിൻ്റെ നിയന്ത്രണമാണ്. എളുപ്പം സാധിക്കുന്നത് കണ്ണുകളുടെ നിയന്ത്രണമാണ്. അധർമ്മത്തിലേക്കുള്ള നമ്മുടെ കണ്ണുകൾ അടയ്ക്കുക. അടുത്തതായിട്ട് രസന ഇന്ദ്രിയത്തിൻ്റെ നിയന്ത്രണത്തിലൂടെ സാത്വികമായ ഭക്ഷണം കഴിക്കുക. അതും എളുപ്പം ആയി സാധ്യമാണ്. ഇവ രണ്ടും നിയന്ത്രിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ബാക്കിയുള്ള മൂക്ക്, ത്വക്ക്, ചെവി എന്നിവ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കൂ. എന്നാൽ അധർമ്മത്തിലേക്ക് ഏറ്റവും പെട്ടെന്ന് നമ്മളെ വലിച്ചിടുന്നത് നമ്മുടെ നാവ് എന്ന രസന ഇന്ദ്രിയമാണ്. സാത്വിക ആഹാരത്തിനു പകരം നോൺ വെജിറ്റേറിയൻ എന്ന ശവക്കറി കഴിക്കുന്ന വ്യക്തികൾക്ക് സൂക്ഷ്മതലത്തിലുള്ള ബ്രഹ്മജ്ഞാനം എങ്ങനെ ലഭിക്കും? എല്ലാ ജീവ അജൈവ വസ്തുക്കളിലും മൈൻഡ് ഉറങ്ങിക്കിടക്കുന്നുണ്ട്. മനസ്സിൻ്റെ ഏറ്റവും ഉയർന്ന ബോധതലത്തിൽ നമ്മളുടെ കർമ്മവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു ജീവിയുടെ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന കോംപ്ലിക്കേറ്റഡ് മൈൻഡ് സൂക്ഷ്മതലത്തിലും ഭൗതിക തലത്തിലും നമ്മളുടെ ഭാഗം ആക്കേണ്ടതുണ്ടോ? ഏതൊരു ഉപകരണത്തിൻ്റെയും പ്രവർത്തിപ്പിക്കുന്നത് സോഫ്റ്റ്വെയർ ആണ് എന്നുണ്ടെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന ഹാർഡ്വെയറിനെ പ്രവർത്തിപ്പിക്കാനായി കോംപ്ലിക്കേറ്റഡ് മൈൻഡ് എന്ന സോഫ്റ്റ്വെയർ നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഗം ആക്കേണ്ടതില്ലല്ലോ.
അതീന്ദ്രിയ ശാസ്ത്രത്തിൽ മനസ്സിൻ്റെ അതിസൂക്ഷ്മ തലത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഏതൊരു വസ്തുവിനും ഓർമ്മകളെ സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന പാത്രം, അരിയാൻ ഉപയോഗിക്കുന്ന കത്തി, വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ്, ക്രിസ്റ്റൽസ് എന്നിവ തുടങ്ങി എല്ലാ വസ്തുക്കളും പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കുന്നതും സാധിക്കാത്തതുമായ എല്ലാ വസ്തുക്കളിലും മെമ്മറി സ്റ്റോർ ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ നോൺ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഒരു വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ചാലും ആ കത്തി, ആ പാത്രങ്ങൾ, ആ ഹോട്ടലിൽ ഉപയോഗിക്കുന്ന എല്ലാവിധ ഉപകരണങ്ങളിലും ആ ഹോട്ടലിൽ അരിയാൻ ഉപയോഗിച്ചിട്ടുള്ള നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങളിലെ സോഫ്റ്റ് മെമ്മറി ആയിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് മെമ്മറി ആലേഖനം ചെയ്യപ്പെട്ട് കിടക്കുന്നു. ഇത്തരം മെമ്മറി സ്റ്റോർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന അടുക്കളയിൽ ഉണ്ടാക്കിയിട്ടുള്ള വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ അത് സദ്യയിൽ ആയാലും ഹോട്ടലിൽ ആയാലും നമ്മൾ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ള കോംപ്ലിക്കേറ്റഡ് മെമ്മറി നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഗമായി തീരും, നമ്മുടെ മനസ്സിൻ്റെ ഭാഗവും അതായി തീരും. ഒരു കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഉള്ള അധർമ്മി വെച്ചുണ്ടാക്കുന്ന വെജിറ്റേറിയൻ ഭക്ഷണവും നമ്മളുടെ കോംപ്ലിക്കേറ്റഡ് മൈൻഡിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരു അധർമ്മി വെച്ചുണ്ടാക്കുന്ന ഭക്ഷണം അയാളുടെ കോംപ്ലിക്കേറ്റഡ് മൈൻഡിൻ്റെ പ്രൊഡക്റ്റാണ് എന്നുള്ളത് ശരിയാണ് എന്നുണ്ടെങ്കിലും അയാൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മളുടെ മൈൻഡായി തീരുകയാണ് അവിടെ ചെയ്യുന്നത്. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ഒരു അധർമ്മി വെച്ചുണ്ടാക്കുന്ന കോംപ്ലിക്കേറ്റഡ് മൈൻഡിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ് ആ വ്യക്തി ഉണ്ടാക്കുന്ന ഭക്ഷണവും. ആ ഭക്ഷണം കഴിക്കുന്ന ഏതൊരു ധർമ്മിയും അധർമ്മത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. അതായത് കംപ്ലീറ്റഡ് ആയി കോംപ്ലിക്കേറ്റഡ് മൈൻഡിൻ്റെ അടിമയാവും. ആത്മീയതയിലേക്ക് ഉയരുക എന്നത് ഒരു സാധാരണ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു കോംപ്ലിക്കേറ്റഡ് മൈൻഡിനെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. ആത്മീയതയിലേക്ക് ഉയർന്ന വ്യക്തിക്ക് ഭൗതിക തലത്തിൽ എല്ലാ മേഖലകളിലും ഉയർന്ന പദവി പ്രാപ്യവുമാണ്. ഭൗതിക തലത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ കോംപ്ലിക്കേറ്റഡ് മൈൻഡിൻ്റെ ഉടമകൾ ആണെങ്കിൽ അവരുടെ മനസ്സ് അറിഞ്ഞു തരുന്ന ഏതൊരു വസ്തുവിലും അവരുടെ കോംപ്ലിക്കേറ്റഡ് മൈൻഡ് ഉണ്ടാകും. അവർ നൽകുന്ന വിരുന്ന് സൽക്കാരത്തിലും വെജിറ്റേറിയൻ ഭക്ഷണം ആയാൽ പോലും അതിൽ അവരുടെ കോംപ്ലിക്കേറ്റഡ് മൈൻഡ് ഉണ്ടാകും. നമ്മുടെ സ്വഭാവം എന്നത് നമ്മുടെ മനസ്സിൻ്റെ ഭാഗമാണ്. നമ്മൾ നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നമ്മളുടെ ഉത്തമ 5 സുഹൃത്തുക്കളുടെ മനസ്സിൻ്റെ ആകത്തുകയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ആത്മീയ യാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന 5 സുഹൃത്തുക്കൾ നമ്മുടെ ഉത്തമ സുഹൃത്തുക്കൾ ധർമ്മി ആയിരിക്കണം എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ധർമ്മമാർഗത്തിലേക്കുള്ള യാത്ര അതീവ കഠിനം തന്നെയാണ് എന്ന് തിരിച്ചറിയും. അതുകൊണ്ട് തന്നെയാണ് ധർമ്മമാർഗത്തിൽ ജീവിക്കുന്നവർക്ക് സുഹൃത്തുക്കൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവൂ എന്ന് പറയുന്നത്.
നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളെ ഉത്തമ സുഹൃത്തുക്കളാക്കി മാറ്റി ധർമ്മമാർഗത്തിലേക്ക് കൊണ്ടുപോരുക. നമ്മളുടെ ഫസ്റ്റ് ഓർബിറ്റിനെയും സെക്കൻഡ് ഓർബിറ്റിനെയും ധർമ്മമാർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ് നമ്മളുടെ ആദ്യ ലക്ഷ്യം ആത്മീയതയിലേക്ക് ആക്കേണ്ടത്. ധർമ്മമാർഗത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ തികച്ചും ഒരു ഐസൊലേറ്റഡ് വാർഡിൽ കഴിയുന്ന അവസ്ഥയിലായിരിക്കും ഉണ്ടായിരിക്കുക. അത് നമുക്ക് തിരിച്ചറിയാം. ഒരു ICUവിൽ കഴിയുന്ന വ്യക്തിക്ക് എല്ലാ വ്യക്തികളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയില്ലല്ലോ. അതീവ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യപ്പെടുന്ന ICUവിൽ എന്നപോലെ ബ്രഹ്മജ്ഞാനത്തിലേക്ക് ഉയരുന്ന ഒരു വ്യക്തികൾ അത്രയും സൂക്ഷ്മതയോടുകൂടി മാത്രമേ ധർമ്മത്തെയും അധർമ്മത്തെയും കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. ധർമ്മമാർഗത്തിലൂടെ 10 പടികൾ കയറി ഉയർന്ന ബോധതലത്തിലെത്തിയ ഒരു വ്യക്തി ആത്മീയ യാത്രയിൽ ഒരു ചെറിയ അശ്രദ്ധ മതി അഗാധമായ തമോ ഗർത്തത്തിലേക്ക് പതിക്കുവാൻ. കാരണം ഈ ലോകത്തിൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് പോലും നെഗറ്റീവ് എനർജി അടങ്ങിയതുകൊണ്ട് ഇതിനുള്ള സാധ്യത വളരെ അധികമാണ്. നമ്മളെ ഉയർത്താൻ നമുക്ക് മാത്രമേ സാധിക്കൂ. അധർമ്മികളുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കാം. സത്യം വദ ധർമ്മം ചര, ധർമ്മോ രക്ഷതി രക്ഷിതാഹ.